Aryadan Shoukath നമുക്കൊപ്പം ചേരുകയാണ്. ഇന്നെങ്ങനെയാണ് പ്രചരണം?
പ്രചരണം പരമാവധി ആളുകളെ നേരിട്ട് കാണുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഏഹ്, ഒരാഴ്ചയായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം പരമാവധി ആളുകളെ നേരിട്ട് കാണാൻ വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രയാണമാണ്. പിന്നെ ഇവിടെ എൻ്റെ പിതാവിൻ്റെ സുഹൃത്തുക്കളെ, ഗുരുക്കന്മാരെ, ഏഹ്, അതുപോലെ തന്നെ അവരുടെ ആശീർവാദങ്ങൾ വാങ്ങുക, ഇതാണ് പ- പരമാവധി ഈ ആളുകളിലേക്ക് എത്തുക, പേഴ്സണലായിട്ട് തന്നെ എത്തുക എന്നതാണ് ഇപ്പോൾ നടക്കുന്നത്. നാളെ ഏഹ്, രണ്ടാം തീയതി നിയോജകമണ്ഡലം കൺവെൻഷൻ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ മൂന്നാം തീയതി ഈ പിന്നെ ത- പിന്നെ പഞ്ചായത്ത് തലത്തിൽ, ബൂത്ത് തലത്തിലുള്ള ഏഹ്, പര്യടനം ആരംഭിക്കുക.
ഒരു കാര്യം കൂടി, ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കണ്ട്
ഞാൻ പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും UDF നേതൃത്വത്തിനായിരിക്കും അപ്ഡേഷൻ ഉണ്ടാവുക. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരുവിധ അപ്ഡേഷനുള്ള അപ്ഡേഷന് വേണ്ടി നിങ്ങൾ UDF നേതൃത്വത്തെ ബന്ധപ്പെട്ട്
ഈ സ്ഥാനാർത്ഥി പി വി അൻവർ സ്ഥാനാർത്ഥിയായി വന്നാലും പ്രശ്നമില്ല എന്നതാണോ?
ഏ
സ്ഥാനാർത്ഥിയായി പി വി അൻവർ വന്നാലും അതൊരു പ്രതിസന്ധി ആവില്ല എന്നതാണോ?
ഞാൻ പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എനിക്ക് യാതൊരു അപ്ഡേറ്റ്സും എൻ്റെ കയ്യിലില്ല. UDF നേതൃത്വമാണ് അപ്ഡേറ്റ് ചെയ്യുക.
എന്തായാലും Aryadan Shoukath പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണമാണ് പ്രധാനമായും അദ്ദേഹം നടത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Nilambur.